ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് രാത്രികലത്തേക്കാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കുമ്പോഴും സൂപ്പറായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകളും കുറഞ്ഞ ടൈമും മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഈ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പൊ ഞാൻ അപ്പൊ നമുക്ക് എത്രത്തോളം പൊടി വേണം അല്ലെങ്കിൽ dosa വേണം അതിനനുസരിച്ചിട്ടുള്ള മാവ് എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ കാണിക്കുന്ന ഈ ഒരു പൊടിയിലേക്കുള്ള അളവ് കാണിക്കുകയാണ്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, രണ്ട് ടീസ്പൂൺ ആണ്, അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ഈ മൈദപ്പൊടി ഉണ്ടല്ലോ, ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ ഈ മിക്സിയുടെ ജാറിലിട്ട് മിക്സ് ചെയ്യുന്നതിന് പകരം വേറൊരു ബൗളിലിട്ട് മിക്സ് ചെയ്ത ശേഷം മിക്സിക്ക് ജാറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഞാനിതിലും എളുപ്പപ്പണിയാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ ദാ ആ മൈദ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനെടുത്ത ഈ മൈദനെക്കാട്ടിലും കുറച്ചും കൂടെ നിങ്ങൾ ഇതിൻ്റെ ഒരു കാൽഭാഗമൊക്കെ എടുത്തിട്ടുള്ളെങ്കിൽ ഒരു മുട്ട മതി, ഒരു ടീസ്പൂൺ പഞ്ചസാരയും മതി കേട്ടോ. അപ്പൊ ഇത്രത്തോളം മൈദക്ക് ഈ രണ്ട് മുട്ട രണ്ട് ടീസ്പൂൺ പഞ്ചസാര കറക്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ അതാ അതും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ പഞ്ചസാരയുടെ അളവ് മാറി പോവരുത് കേട്ടോ, ടീസ്പൂൺ ആണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഈ അരയ്ക്കുമ്പോ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മഞ്ഞൾപ്പൊടിയും ഉപ്പും. അപ്പൊ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പൊടി എടുത്തല്ലോ അതേ അളവിൽ തന്നെ ഞാൻ വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്, നമ്മൾ സാധാരണ പച്ചവെള്ളം. അപ്പൊ നമ്മൾ എത്ര പൊടി എടുത്തുവെച്ചെങ്കിൽ ആ കണക്കിൽ വെള്ളം കൂടെ എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ദോശയുടെ ബാറ്റർ ഉണ്ടല്ലോ അത് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാൻ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മിക്സ് ചെയ്യലുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബൗളിലിട്ട് മിക്സ് ചെയ്തിട്ട് ജാറിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. അപ്പൊ ഒത്തിരി നേരിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് നമുക്ക് ഒന്ന് മിക്സ് ആയിട്ട് കിട്ടിയാൽ മതി. പഞ്ചസാരയും മുട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ആ ബാറ്ററിൽ നല്ലോണം ഒന്ന് മിക്സ് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ അതാ ഞാൻ നല്ല സ്മൂത്ത് ആയിട്ടൊന്ന് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും വേണ്ട, ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം അതിൽ നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, മാവുണ്ടല്ലോ. അപ്പൊ ആ രണ്ട് ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കണ്ടോ.
അപ്പൊ ആ ഒരു ഇത് ഈ ഒരു പാകത്തിലാണ് നമുക്ക് പൊടി ഇരിക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഈ ദോശയുടെ ബാറ്റർ ഈ ഒരു പാകത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പൊ ഈ സമയം നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് അരയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താണല്ലോ. അപ്പൊ എനിക്കിതിൽ ഉപ്പ് പാകമാണ്. അപ്പൊ ഇനി ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. Dosa നമ്മൾ ചുടുന്നതിന് മുന്നേ തന്നെ ഉപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാനാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ദോശക്കല്ലാണെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പൊ അത് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിക്കുക. അപ്പൊ നമ്മൾ ആദ്യം ഫസ്റ്റ് ഒഴിക്കുമ്പോൾ നമുക്ക് എത്ര മാവ് ഒഴിച്ചാലാണ് ഇത് കറക്റ്റ് വരിക എന്നുള്ളത് അറിയില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഒരു ഒന്നര തവി മാവാണ് ഞാൻ എനിക്ക് വേണ്ടി വരുന്നത് കേട്ടോ, നമുക്ക് ഇതിലിങ്ങനെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കുക്കായി വരുമല്ലോ. അപ്പൊ ആ സമയത്ത് ഇതിന്റെ മുകളിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എണ്ണ ഓയിലോ നിങ്ങൾ എന്താണോ എടുക്കുക സാധാരണ യൂസ് ചെയ്യാറ് വെച്ചെങ്കിൽ അത് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് നോൺ സ്റ്റിക്കിന്റെ പാനായതുകൊണ്ട് തന്നെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ആ എണ്ണയും കൂടെ ഒന്ന് തടവിയിട്ട് നമുക്കിതൊന്ന് മൊരിയിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പൊ ദാ ആ ഒരു ഭാഗം കൂടെ ഒന്നായി. അപ്പൊ അങ്ങനെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ട ചേർത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് അതുപോലെ പ്രസ് ചെയ്തിട്ട് വേണം നമുക്ക് മൊരിപ്പിച്ചെടുക്കാൻ. അപ്പൊ ഞാനിത് അതായിട്ടുണ്ട്, നമ്മൾ ഫസ്റ്റ് ഇതായിട്ടുണ്ട്. അപ്പൊ അത് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എണ്ണ നിങ്ങൾക്ക് നിർബന്ധമാണ്, ഇഷ്ടമാണെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. ദോശക്കല്ലിലാണെങ്കിൽ പിന്നെ നമുക്ക് ഫസ്റ്റ് നമ്മൾ എണ്ണ തടവിയിട്ട് വേണം ഇത് ഒഴിച്ചിട്ടുണ്ടാക്കാൻ കേട്ടോ. മുകളിൽ നമ്മൾ എണ്ണ തടവുന്നത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ആ ഒരു എണ്ണ തടവിയിട്ട് നമ്മൾ മൊരിപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എണ്ണ പറ്റാ പറ്റില്ല എന്നുള്ളവർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതാ മാവ് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ചുറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇതാ വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണേലും ആക്കാം. അതും കൂടെ ഞാൻ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുത്താലും നമുക്കിത് അതുപോലെ ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് കളറൊക്കെ മാറി മൊരിഞ്ഞ് വന്നാലും നല്ലത് തന്നെ. കാരണം നമുക്കിത് ചായ കറി ഇല്ലാണ്ട് തന്നെ നമുക്കിതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പം അതായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്തതും കൂടെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് മൈദയും മുട്ടയും കൂടെ ചേർന്നതുകൊണ്ട് കുറേ ടൈം വെച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫുള്ളായിട്ട് ചെയ്യ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. മൊരിപ്പിക്കുമ്പോൾ നമുക്കൊന്ന് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് മൊരിപ്പിക്കുക കേട്ടോ.
അപ്പൊ ചിലത് നമുക്ക് രണ്ട് തവണയൊക്കെ മറിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ചിലത് മൊരിയിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. അപ്പൊ നമ്മളത് നിന്ന് ഒന്ന് മൊരിയിപ്പിച്ചെടുത്തിട്ട് മാറ്റിയാൽ മതി കേട്ടോ അതിൽ നിന്ന്. അപ്പൊ ഇനി ഞാൻ മുഴുവൻ ദോശയും ചുട്ടെടുക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ അതാ നമ്മുടെ dosa മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പൊ കുട്ടികൾക്കും ഇഷ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു dosa ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. അപ്പൊ അവള് കറിയൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ചിലപ്പം കറിയൊന്നും ഇല്ലാണ്ട് അവള് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം മക്കൾക്കും ഇഷ്ടമാണ്. അപ്പൊ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നമ്മുടെ റെസിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഈ ഒരു dosa നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ രാവിലെ ആയാലും രാത്രിക്കത്തെ ഫുഡിനായാലും ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം. പക്ഷേ ഈ മൈദയുടെ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ ഗോതമ്പ് പൊടി. പിന്നെ ഇപ്പോൾ പിന്നെ നമ്മൾ മൈദ വെച്ചിട്ട് ഇപ്പം എന്നും രാവിലെ ആയാലും രാത്രി ആയാലും എന്നും ഇപ്പോൾ മൈദയുടെ പലഹാരം ഒന്നല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഒക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുത്താൽ ഇപ്പോൾ നമ്മൾ കുറേ ദിവസം കൂടുമ്പോഴല്ലേ ഇപ്പോൾ ഒന്ന് കൊടുക്കുന്നത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടായാലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.